ചെട്ടികുളങ്ങര കണ്ണമംഗലം സൗത്ത് UP സ്കൂളിന് വടക്ക് ഭാഗത്തുള്ള പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആൽമരം ചരിഞ്ഞ് അപകടാവസ്ഥയിലായി. മഴയെ തുടർന്നോ പൈപ്പിടുന്നതിനായി ആലിന്റെ വശത്ത് നിന്ന് മണ്ണ് കുഴിച്ചതുകൊണ്ടോ ആകാം ആല് ചരിഞ്ഞതെന്ന് നാട്ടുകാർ പറയുന്നു.
ചെട്ടികുളങ്ങര കണ്ണമംഗലം സൗത്ത് UP സ്കൂളിന് വടക്ക് ഭാഗത്തായുള്ള മുത്തച്ഛൻ ആലാണിത്. പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ ആൽമരത്തിന്. ആലും മാവും കൂടിയായിരുന്നു മുൻപ് ഉണ്ടായിരുന്നത്. അതിൽ മാവ് നശിച്ചുപോയി. ഒരുപാട് പേർക്ക് തണലേകിയ ഒരു വലിയ വൃക്ഷമാണിത്. ഇപ്പോൾ ഒരു സൈഡിലെ വേരുകൾ ഭൂമിയിൽ നിന്ന് അടർന്ന് അപകടാവസ്ഥയിലാണ്. ആല് ചരിയുന്ന നിലയിലുമാണ്. മഴ മൂലവും കുടിവെള്ളത്തിന് പൈപ്പിടുന്നതിനായി ആലിന്റെ ഒരു സൈഡിൽ നിന്നും മണ്ണ് കുഴിച്ചതും കൊണ്ടുമാകണം ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. ശക്തമായ കാറ്റടിച്ചപ്പോൾ ആല് കൂടുതൽ ചരിഞ്ഞു. അധികൃതരെയും KSEB ഗ്രാമപഞ്ചായത്ത് അധികൃതരെയുമൊക്കെ നാട്ടുകാർ വിവരമറിയിച്ചെങ്കിലും വൈകിയാണ് ഇവരെല്ലാം എത്തിയത്. ആലിന് തൊട്ടടുത്തുള്ള ഇലക്ട്രിക് ലൈനിനും വീടുകൾക്കുമൊക്കെ ആലിന്റെ ഇപ്പോഴത്തെ നില ഭീഷണിയാണ്. അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
12:30 ആയപ്പോൾ ആ കാറ്റത്താണ് ഇത് ചരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തുള്ള വീടുകാർക്ക് കറണ്ട് പടിഞ്ഞാറേപ്പുറത്ത് ലൈനുണ്ട്, തെക്കേപ്പുറത്ത് ലൈനുണ്ട്, പിന്നെ കിഴക്കോട്ട് പുതിയ വീട് കെട്ടിക്കൊണ്ടിരിക്കുക, അതിൻ്റെ മണ്ടക്കോട്ടായിരിക്കും ഇത് വീഴുന്നത്. അപ്പം പഞ്ചായത്തിലും ഇലക്ട്രിസിറ്റി ബോർഡിലും അറിയിച്ചിട്ടും യാതൊരു നടപടികളും ഇതേവരെ ഈ 3 മണി സമയം വരെ ഉണ്ടായിട്ടില്ല. അതിനെന്തെന്ന് വെച്ചാൽ അതിനുള്ള മേൽ നടപടികൾ സ്വീകരിക്കണം.
12:30 മണിക്ക് നല്ല കാറ്റത്താണ് നല്ലൊരു ശബ്ദം കേട്ടാണ് ഞങ്ങളെല്ലാവരും ഓടി വന്ന് നോക്കുന്നത്. വർഷങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരാലാണ്. തണലും ഓക്സിജനും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. പക്ഷേ എന്താണേലും ഇതൊരു നാടിന് അപകടാവസ്ഥയായിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് അതിൻ്റെ പോക്ക്. അധികാരപ്പെട്ടവരെയൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ട് കുറേ സമയങ്ങളായി. എല്ലാവരും വന്നെത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അതിന് വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് ഒരു നാട്ടുകാരി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
CD NET News, Kayamkulam.